വിവാഹത്തോടെ സിനിമയിൽ നിന്നും വിട്ടുനിൽക്കുകയാണ് നടി ഭാമ. എന്നാൽ പക്ഷേ കഴിഞ്ഞ കുറച്ചു നാളുകളായി ഭാമയും ഭർത്താവ് അരുൺ ജഗദീഷും പിരിഞ്ഞുവെന്ന തരത്തിലുള്ള വാർത്തകൾ വളരെ സജീവമായി തന്നെ സോഷ്യൽ മീഡിയയിലടക്കം ഉയർന്നു വരുന്നുണ്ട്. ദുബായിൽ ബിസിനസ്സുകാരനാണ് അരുൺ ജഗദീഷ്. എന്താണ് താരത്തിന്റെ ദാമ്പത്യ ജീവിതത്തിൽ സംഭവിച്ചതെന്ന ആരാധകരുടെ ചോദ്യങ്ങൾക്ക് ഇതുവരെയും ഭാമയുടെ അടുത്തു നിന്നും മറുപടിയും ലഭിച്ചിട്ടില്ല. ഇതിനിടെ ഇപ്പോഴിതാ ഭാമ ഇന്നലെ പങ്കുവച്ചിരിക്കുന്ന ഇൻസ്റ്റഗ്രാം സ്റ്റോറികൾ സോഷ്യൽ മീഡിയയിലാകെ ചർച്ചയായി മാറുകയാണ്. വിവാഹത്തെക്കുറിച്ചാണ് ഈ സ്റ്റോറികളിൽ ഭാമ പറയുന്നത്. വിവാഹം കഴിക്കരുതെന്നായിരുന്നു ഈ ഒരു കുറിപ്പിലൂടെ നടി പങ്കുവച്ചത്. വേണോ നമുക്ക് സ്ത്രീകൾക്ക് വിവാഹം? വേണ്ട. ഒരു സ്ത്രീയും അവരുടെ ധനം ആർക്കും നൽകിയിട്ട് വിവാഹം ചെയ്യരുത്. അവർ നിങ്ങളെ ഉപേക്ഷിച്ചു പോയാൽ ധനം വാങ്ങി അവർ ജീവനെടുക്കും. ഒരിക്കലും ഒരു സ്ത്രീ വിവാഹം കഴിക്കരുത്. വരുന്നവർ എങ്ങനെയാണ് ട്രീറ്റ് ചെയ്യുക എന്ന് പോലും അറിയാതെ ജീവനെടുക്കുവാൻ സാധ്യതയുള്ള സ്ഥലത്തു നിന്നും ഇത്രയും വേഗം എന്നാണ് സ്റ്റോറിയായി ഇന്നലെ രാത്രിയിൽ ഭാമ കുറിച്ചിരുന്നത്. ഭാമയുടെ ഈ ഒരു കുറിപ്പുകൾക്ക് പിന്നിലെ കാര്യകാരണങ്ങൾ എന്താണെന്ന് സോഷ്യൽ മീഡിയയിലെ ഇപ്പോഴത്തെ ചർച്ച. അതുകൊണ്ടാണോ എന്നറിയില്ല, ഭാമ ഇപ്പോൾ ആ ഒരു സ്റ്റോറി ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. അതിനൊപ്പമുള്ള ബലൂണിന്റെ രണ്ട് സ്റ്റോറികൾ മാത്രമാണ് ഭാമയുടെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ നോക്കിയാൽ ഇപ്പോൾ കാണുവാൻ കഴിയുന്നത്. മുൻപ് മകളുടെ കൂടെയുള്ള ചിത്രങ്ങൾ ഭാമ ഇൻസ്റ്റഗ്രാം പേജിലൂടെ പങ്കുവച്ചപ്പോൾ ഈ ഒരു ചിത്രത്തിന് നൽകിയ ക്യാപ്ഷനിലാണ് താനൊരു ശക്തിയായ സ്ത്രീയായതിന്റെ കാരണത്തെക്കുറിച്ച് നടി മുൻപ് സൂചിപ്പിച്ചിരുന്നത്. ഒരു സിംഗിൾ മദർ ആകുന്നതുവരെ ഞാൻ ഇത്രത്തോളം ശക്തിയാണെന്ന് എനിക്ക് തന്നെ അറിയില്ലായിരുന്നു. കൂടുതൽ ശക്തിയാകുക എന്നത് മാത്രമായിരുന്നു എനിക്ക് മുന്നിലുണ്ടായിരുന്ന ഏക പോംവഴിയെന്നാണ് ഭാമ ഈ ഒരു ചിത്രത്തിന് തലക്കെട്ടായി എഴുതിയിരുന്നത്. എന്നാൽ പക്ഷേ ആദ്യം എഴുതിയ പോസ്റ്റിൽ നിന്നും നടി മാറ്റം വരുത്തുകയും പിന്നീട് ചെയ്യുകയുണ്ടായി. എന്തായാലും താൻ സിംഗിൾ മദറാണെന്ന് നടി പ്രഖ്യാപിച്ചതോടെ ഭർത്താവുമായി വേർപിരിഞ്ഞു എന്ന കാര്യം ആരാധകർ ഉറപ്പിക്കുകയും ചെയ്തിരുന്നു. അതേസമയം ദുബായിൽ ബിസിനസ്സുകാരനാണ് അരുൺ ജഗദീഷ്. രണ്ടായിരത്തി ഇരുപത് ജനുവരിയിലായിരുന്നു ഭാമയും അരുൺ ജഗദീഷും വിവാഹിതരാകുന്നത്. ഇരുവരും വർഷങ്ങളായി അറിയുന്ന കുടുംബ സുഹൃത്തുക്കളുമായിരുന്നു. അത്യാഡംബരത്തോടെ തന്നെ നടന്ന വിവാഹ ചടങ്ങിൽ മലയാള സിനിമാ ലോകത്തെ ഒട്ടനവധി താരങ്ങൾ പങ്കെടുക്കുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ഇരുവരുടെയും മകൾ ഗൗരി ജനിക്കുന്നത്. എന്നാൽ പക്ഷേ ഗർഭിണിയാണെന്ന കാര്യവും മകളുണ്ടായ കാര്യവുമൊക്കെ നടി അതീവ രഹസ്യമായി സൂക്ഷിച്ചിരുന്നുവെങ്കിലും പിന്നീട് ഭാമ തന്നെയാണ് ഇക്കാര്യം എല്ലാവരോടുമായി പറയുന്നത്. മകൾ ജനിച്ച് മാസങ്ങൾക്ക് ശേഷമാണ് സോഷ്യൽ മീഡിയയിലൂടെ മകൾ ഗൗരിയുടെ ജനനത്തെപ്പറ്റി ഭാമ തുറന്നു പറയുന്നത്. മകൾക്കും ഭർത്താവിനും ഒപ്പമുള്ള ചിത്രങ്ങൾ ഭാമ സ്ഥിരമായി സോഷ്യൽ മീഡിയയിൽ അന്ന് പങ്കുവെക്കുകയും ഒക്കെ ചെയ്തിരുന്നു. എന്നാൽ പിന്നീട് ഭർത്താവുമൊത്തുള്ള ചിത്രങ്ങളെല്ലാം തന്നെ താരം തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ നിന്നും നീക്കം ചെയ്യുകയായിരുന്നു. വിവാഹത്തിന് ശേഷം സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ ഭാമ അരുൺ എന്ന് ഭാമ പേരും മാറ്റിയിരുന്നു. ഫോട്ടോസൊക്കെ ഒഴിവാക്കിയതിനു പിന്നാലെ ഭാമ അരുൺ എന്ന പേരിനും നടി മാറ്റം വരുത്തി. ഇതോടെയാണ് ഭാമയുടെ വിവാഹമോചന വാർത്ത ചർച്ചകളിലൊക്കെ നിറയുന്നത്. എന്നാൽ പക്ഷേ മൗനം വെടിയുവാൻ ഭാമ കൂട്ടാക്കിയില്ല. ഇതിനിടെ താൻ സിംഗിൾ മദറാണെന്ന ഭാമ ഒരിക്കൽ പറയുകയുമുണ്ടായി. ഇതോടെ വിവാഹമോചനം ശരിവെക്കുകയായിരുന്നു ആരാധകരും. എന്നാൽ ഇതുവരെയും പിരിഞ്ഞുവെന്നോ എന്തുകൊണ്ട് പിരിഞ്ഞുവെന്നോ ഭാമ പ്രതികരിച്ചിട്ടില്ല. വിവാഹമോചന വാർത്തകളോട് അരുൺ ജഗദീഷും ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല. അതേസമയം മലയാളികളുടെ പ്രിയങ്കരിയായ നടിയാണ് ഭാമ. ലോഹിതദാസാണ് ഭാമയെ മലയാള സിനിമയിലേക്ക് കൊണ്ടുവരുന്നത്. തനി നാട്ടിൻ പുറത്തുകാരി വേഷങ്ങളിലൂടെയായിരുന്നു ഭാമ മലയാള സിനിമാ പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയെടുക്കുന്നത്. ആദ്യ സിനിമയായ നിവേദ്യം മുതൽ ഭാമ നിരവധി ഹിറ്റ് ചിത്രങ്ങളിൽ നായക കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. മലയാളത്തിലെ മുൻനിരയിലെ മിക്ക യുവനടന്മാരുടെയും നായികയായി ചുരുങ്ങിയ കാലത്തിനുള്ളിൽ ഭാമ തിളങ്ങി. ഇടയ്ക്ക് സിനിമയിൽ നിന്നും കുറെ കാലം മാറി നിന്നതിനൊക്കെ ശേഷമാണ് ഭാമ വിവാഹിതയായതും.
ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.